കണ്ട കൈ വരുമ്പോഴേക്കും കടിക്കാൻ നോക്കി നോക്കി പ്ലാന്റ് ആൽഗകളൊക്കെ ഒന്ന് മൊത്തത്തിൽ എടുത്ത് കളയട്ടാ. അതിന് ശേഷമുള്ള ലുക്കും കാര്യങ്ങളൊക്കെ ഞാൻ കയറി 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 അവനങ്ങനെ പിടിച്ചു വിട്ടാ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വാങ്ങിയിട്ടുള്ള സർപ്രൈസ് ആക്കി വെച്ചിട്ടുള്ള മോൺസ്റ്റർ ഫിഷ് ഇല്ലേ, അതാരാ നോക്കാട്ടാ. ഹലോ ഫ്രണ്ട്സ്, ഞാൻ yadhu bro. നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മുടെ സിമ്പുക്കുട്ടനവിടെ എന്തോ കുരുത്തക്കേട് ഒപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വേറെ ഒന്നല്ല, അവൻ എന്താ കണ്ടില്ല, അവിടെ ഒരു കുഴി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. കെടുക്കാൻ വേണ്ടിയിട്ടാണ് സംഗതി. ഇത്രയും നല്ലൊരു കൂടാൾക്ക് ഉണ്ടാക്കി കൊടുത്തിട്ട് ഇതാ കണ്ടില്ലേ, കൂട്ടിൽ ജന്മം ഉണ്ടെങ്കിൽ കയറില്ല. ഇവിടെ ഞാൻ ആളുടെ സ്ഥലട്ടാ, ആളെന്തായാലും കാണിക്കട്ടെ. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ എന്താ പറയുക, ഒരു മോൺസ്റ്റർ ഫിഷിനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ സർപ്രൈസ് ആയിട്ട് വേറൊരു മോൺസ്റ്റർ ഫിഷിനെ കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ആ മോൺസ്റ്റർ ഫിഷിനെ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്ത് തീർക്കാനായിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് നിങ്ങൾ ഇതുവരെ ലൈക്ക് അടിച്ചിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കാനായിട്ടും, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കാനായിട്ടും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് മെല്ലേനെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വാങ്ങിയിട്ടുള്ള സർപ്രൈസ് ആക്കി വെച്ചിട്ടുള്ള മോൺസ്റ്റർ ഫിഷ് ഇല്ലേ, അതാരാ നോക്കാട്ടോ. അത് ഇതിലാണ് കിടക്കണത്. ഇങ്ങനെ നോക്കുമ്പോൾ എനിക്കും കാണാനായിട്ടില്ല, ആൾ കുഞ്ഞിനാണ്, പക്ഷേ ആളിത്തിരി വെറൈറ്റി ആണ്, റയറുമാണ്, നല്ല മൂവിങ് ആണ് കേട്ടോ. ഇങ്ങനെ സൈലൻ്റ് ആയിട്ട് കിടക്കണമെന്ന് നോക്കണ്ട, പക്ഷേ നല്ല ആക്റ്റീവാണ്. കയ്യിലേക്കെന്നറാ കഴിക്കുവാ. ഓ കൈക്ക് കിട്ടുന്നില്ല കേട്ടോ ഗൈസ്, നല്ല ആക്റ്റീവ് ആണ് ആള്. നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നെറ്റ് എടുത്ത് കൊണ്ടുവന്നിട്ട് കോരി നോക്കട്ടെ. നെറ്റ് ഇവിടെ എവിടെയോ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പതാ നമ്മുടെ കയ്യിൽ നെറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കഴിഞ്ഞ വീഡിയോയിലെ പോലെ തന്നെ നമുക്ക് തീരെ വയ്യ, നല്ല ജലദോഷം പനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് എനർജിക്ക് കുറവൊന്നുമില്ല, എനർജിയൊക്കെ ഹൈ ആയിട്ടാണ് നിൽക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് മെല്ലേനെ അവന് പിടിക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ എടുക്കണേ മുതലങ്ങനെ കാണാനും കിട്ടില്ല, ബ്ലാക്ക് കളറായ കാരണം കൊണ്ടിട്ട് ഇവിടെ എടുക്കുന്നുണ്ട്. നെറ്റിലോട്ട് തന്നെ കറക്റ്റ് കയറി അത്രയും നല്ലത്. അയ്യോ നല്ല ആക്റ്റീവ് ഉണ്ടാണ്. കയറ കയറ വലയിൽ. ആ നമ്മുടെ മുതലങ്ങനെ വലയിൽ കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പുതിയ മോൺസ്റ്റർ ഫിഷ്. ഇത് ഏതാ ഫിഷ് നിങ്ങൾക്ക് വല്ല ഗസ് ഉണ്ടാ? ഇവൻ്റെ പേര് ഞാൻ പറയില്ല, നിങ്ങൾ ജസ്റ്റ് ഒന്ന് എന്താ പറയുക ഗസ് ചെയ്തിട്ട് കമൻറ്റ് ഇട് ഇത് ഏതാ ഫിഷ് എന്നുള്ള കാര്യം. ഞാൻ നല്ല രീതിക്ക് ക്ലോസ് ആക്കി കാട്ടിത്തരാം. നിങ്ങൾ മിക്കവാറും പറയൊരു മീനിൻ്റെ പേരായിരിക്കും, പക്ഷേ ഇതാ മീനല്ല, ഇത് വേറെ മുതലാണ്. ജസ്റ്റ് ഒന്ന് കഴിക്കാൻ പറ, ഞാൻ അവർക്ക് ക്ലോസ് ആക്കി കാട്ടി കൊടുക്കട്ടെ. ഇതാണ് നമ്മുടെ മോൺസ്റ്റർ ഫിഷ്. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലൊരു മോൺസ്റ്റർ ഫിഷിൻ്റെ പേര് വന്നിട്ടുണ്ടാവും, പിന്നെ ഞാൻ പറയാണ്. പക്ഷേ ഇതല്ല, നിങ്ങൾ എന്തായാലും ഇതേതാ മോൺസ്റ്റർ ഫിഷ് നിങ്ങൾക്ക് അറിയാം. ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്യാണ്ട് മറക്കരുത് കേട്ടോ. സംഗതി ഒരു cat fish കാറ്റഗറിയിൽ പെട്ടിട്ടുള്ള ഫിഷാണ്. അപ്പോൾ എന്തായാലും ഈ ടാങ്ക് നമ്മൾ ക്യാറ്റ് ഫിഷിന് വേണ്ടി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ കയ്യിൽ മൂന്ന് വേറെ red tail cat ഫിഷുകളുണ്ട്. അവരെ നമുക്ക് ഇതിലോട്ട് മാറ്റേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരെ മാറ്റിയിട്ട് എന്താ പറയുക, അവരുടെ ഫീഡിങ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം, അതൊക്കെ പിന്നെ ചെയ്യാമല്ലേ. അപ്പോൾ എന്തായാലും ഇതിലോട്ട് നമ്മുടെ red tail cat ഫിഷിൻ്റെ കുഞ്ഞുങ്ങളിടണം. അതുപോലെ തന്നെ നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ വാങ്ങിയിട്ടുള്ള എൻലിച്ചെറി senegal ഇൻ്റെ കുഞ്ഞില്ലേ, അതിലേക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഞാൻ സൂം ചെയ്ത് കാട്ടി തരാം. എന്താ കണ്ടില്ലേ, ആൾ ഈ ടാങ്കായിട്ട് ഏകദേശം ഒന്ന് മിങ്കിളായി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ ടാങ്കിലോട്ട് ആളുടെ ഒപ്പിടാൻ പോണത് ആരെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പീകോക്ക് ബാസുകൾ തന്നെയാണ് കേട്ടോ. അതായത് ഈ ടാങ്കിൽ നമ്മുടെ എടുക്കണ peacock bass നമ്മുടെ സബ്സ്ക്രൈബർ മച്ചാൻ അയച്ചെന്താണ്. ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കി.
എവിടെയാണ് നമ്മുടെ പീക്കോക്ക് ബാസുകൾ നിൽക്കണമെന്നുള്ള കാര്യം എന്താ കണ്ടില്ലേ, നമ്മുടെ പീക്കോക്ക് ബാസുകൾ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഒരുത്തർ ഒരെണ്ണത്തിരി സൈസുള്ളതാണ്. ഇതാ കണ്ടില്ലേ, ഒരെണ്ണം അത്യാവശ്യം ചെറുതാണ്. അതായത് സ്കെൽറ്റാണ്. ഫുഡൊക്കെ കൊടുത്ത് തുടങ്ങിയിട്ടുള്ളൂ. നമ്മൾ കൊടുക്കേണ്ടത് എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാറ്റി, ഗപ്പി അങ്ങനത്തെ ഐറ്റംസ് ഒക്കെയാണ്. മെല്ലേനെ ചിക്കനും അതേപോലെ തന്നെ ചിക്കൻ ലിവറൊക്കെ കൊടുത്തിട്ട് ഇവന്മാരിനൊന്ന് സെറ്റാക്കി എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മെല്ലേനെ ഇവന്മാരോട് പിടിക്കേണ്ട കാര്യങ്ങൾ നോക്കാം കേട്ടോ. ഇവന്മാരെ പിടിക്കാനായിട്ട് അത്യാവശ്യം ടാസ്ക് ആയിരിക്കും, കാരണം നല്ല ഫാസ്റ്റ് മൂവ്മെൻ്റ് ആണ് കേട്ടോ അവർ. അപ്പോൾ നമുക്ക് മെല്ലേനെ വലിയെടുത്തിട്ട് അവന്മാരനെ കോരി പിടിക്കാം. വല കണ്ട വഴിക്കാൻ അവന്മാർ ഓടിയിട്ട് വാഴയുടെ അടിയിലൊക്കെ പോയി ഒളിച്ചിട്ടുണ്ട് കേട്ടോ. വന്നറാ, അയ്യോ കിട്ടുന്നില്ല കേട്ടോ ഗൈസ്. അവന്മാർ നല്ല ഫാസ്റ്റ് മൂവ്മെൻ്റ് ആണ്. വാടാ, വല കീറ വല കീറ. അങ്ങനെ കൂട്ടത്തിൻ്റെ വലിയവരെ നമ്മൾ അങ്ങോട്ട് കയറ്റി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അവൻ ഞാൻ ജസ്റ്റ് ഒന്ന് എന്താ പറയുക, ഈ ടാങ്കിൽ വെച്ചതിന് ശേഷം കാട്ടിത്തരാം. ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് ഈ രണ്ട് ടാങ്കുകളിൽ ഒരുപോലെ തന്നെയായിരിക്കും, കാരണം അടുത്തടുത്തിരിക്കുന്ന ടാങ്കുകളല്ലേ. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് ഞാൻ ഇവൻ്റെ സൈസും അതേപോലെ തന്നെ അവൻ്റെ പാറ്റേണും കാര്യങ്ങളൊക്കെ കാട്ടിത്തരാം. അമ്പോ ഇതേ സെയിം സൈസിലാണ് നമ്മൾ പണ്ടൊരു പീക്കോക്ക് ബാസിനെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവൻ നമ്മുടെ കയ്യിൽ ചാടി പോയിട്ടുണ്ടായത്. കയ്യിലേക്ക് വാടാ, കണ്ട കയ്യിലേക്ക് ജന്മം ഉണ്ടെങ്കിൽ അവൻ വരുന്നില്ല കേട്ടോ. അതാ കണ്ടില്ലേ നമ്മുടെ പീക്കോക്ക് ബാസ് കുട്ടൻ. കണ്ട് ഈ പ്രായത്തിൽ എന്താ പറയുക, നമ്മുടെ ഏരി അങ്ങനത്തെ ഒരു കു അങ്ങനത്തെ മീനുകളിലൊക്കെ കുഞ്ഞായിട്ടാണ് തോന്നുന്നത്. പക്ഷേ സൈസ് ആവുന്നോറും അവൻ്റെ ലുക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കട്ടെ. പൊക്കോടാ, പൊക്കോ പൊക്കോ പൊക്കോ. അവൻ്റെ ടാങ്ക് മേറ്റ് ആയിട്ടുള്ളത് നേരത്തെ നേരത്തെ പറഞ്ഞ പോലെ ആയിരുന്നു നമ്മുടെ senegal ആണ്. അതവിടെ എടുക്കാം. അപ്പോൾ നമുക്കിനി വേഗം തന്നെ രണ്ടാമത്തെ പീക്കോക്ക് ബാസിനും പിടിക്കാം കേട്ടോ. peacock bass എവിടെ എടുക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ കണ്ടില്ലേ, ഇവിടെ പേടിച്ചിരുന്നിട്ടാണ് എടുക്കുന്നത്. വാടങ്ങിട്ട് ഇത് മറ്റേതിനായിട്ട് കുറച്ച് ചെറിയ സൈസാണ്, പക്ഷേ നല്ല അഗ്രസീവാണ്, നല്ല സ്പീഡിലാണ് കേട്ടോ മൂവ്മെൻറ്റ്സൊക്കെ. വെള്ളം കലങ്ങി കഴിഞ്ഞാൽ പണിയാണ്, പിന്നെ അവനെ കിട്ടലുണ്ടാവില്ല കേട്ടാ. ജസ്റ്റ് ഒന്ന് ഈ ഭാഗത്തൊക്കെ നോക്കുമ്പോൾ ഇല്ല, അവനെ കാണാനില്ല, അവൻ വിട്ടു. എവിടെയാടാ പോയിരിക്കണേ ഈശ്വരാ, കാണാനായിട്ടില്ല കേട്ടാ. ഞാനൊന്നൊന്ന് മൊത്തത്തിൽ നോക്കണം. നമ്മുടെ മുതലിനെ കണ്ട് കിട്ടിയിട്ടുണ്ട്. ഇതിലവൻ കയറിയാൽ മതിയായിരുന്നു. കയറി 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 അവനങ്ങനെ പിടിച്ചു വിട്ടാ. നമ്മൾ അവനും വലിയവനെയാണ് നേരത്തെ പിടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെയാണ് ഇവൻ ഇവന് നമുക്ക് മെല്ലാൻ ഇതിലോട്ട് റിലീസ് ചെയ്യാം. അത് കുറച്ച് സൈസ് കുറവാണ്, പക്ഷേ ഇവർ നല്ല രീതിയിൽ ഫുഡ് എടുക്കുന്ന ആൾക്കാരാണല്ലേ ഈ ഫുഡൊക്കെ. അപ്പോൾ പെട്ടെന്ന് തന്നെ സൈസും കാര്യങ്ങളൊക്കെ കയറി വന്നോളൂ കേട്ടോ. അതാ കണ്ടില്ലേ, കുഞ്ഞിതാണ്, പക്ഷെ പണ്ട് കാര്യമില്ല, സൈസും കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ വെച്ചോളും. പൊക്കോ, ഗോ ഗോ ഗോ. അപ്പോൾ അവനും അവൻ്റെ പുതിയ ടാങ്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ടാങ്കിലത്തെ വെള്ളം നല്ല കൂളാണ്. ഇപ്പോൾ ഏകദേശം സമയം ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയാണ് ഉച്ചയ്ക്ക്. പക്ഷെ അന്നിരുന്നാൽ കൂടിയിട്ട് നല്ല കൂളായിട്ടുള്ള വെള്ളമാണ് ഈ ടാങ്കിൽ. ജസ്റ്റ് നമുക്ക് തൊടുമ്പോൾ അത് മനസ്സിലാക്കാനായിട്ടുണ്ട്. പക്ഷേ നമ്മൾ നേരത്തെ ഇട്ടിട്ടുള്ള പീക്കോക്ക് ബാസിനും കാണാനില്ല, ഇപ്പം ഇട്ടിട്ടുള്ള പീക്കോക്ക് ബാസിനും കാണാനില്ല കേട്ടാ. മരെവിടെയാ പോയിരിക്കണമെന്നുള്ള കാര്യത്തിൽ ഡൗട്ടും ഇനി ചാടിപ്പോയിണ്ടാവേ. ചാടാനായിട്ട് ചാൻസ് ഇല്ല, കാരണം പീക്കോക്ക് ബാസിൽ ടാങ്കുകളിൽ സെറ്റായി കഴിഞ്ഞാൽ ചാടിയതായിരിക്കും. പേടിച്ചിട്ട് രണ്ടാളും കേട്ടാ. കണ്ട രണ്ടാളും പേടിച്ചെറളം വിളിച്ചിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അവിടെ അവിടെ ഇരിക്കട്ടെ കേട്ടാ. ഞാൻ വേറൊരു മനോഹരമായിട്ടുള്ള കാഴ്ച നിങ്ങൾക്ക് കാട്ടിത്തരാം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ നമ്മുടെ ഷിമ്പുകൾക്ക് ഫീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ നമ്മുടെ ഷിമ്പുകൾ ആ ഫീഡ് ഇട്ട് കൊടുത്തിട്ടുള്ള സ്ഥലത്ത് വന്നിട്ട് എല്ലാവരും കൂടി ഇങ്ങനെ കൂട്ടത്തോട് കൂടി ഇരുന്നിട്ട് ഫീഡ് കഴിക്കണം കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്.
അടിപൊളി. ഇത് ചോക്കോ ബ്ലാക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഐറ്റമാണ്. പക്ഷെ അവന്മാർ നല്ല രീതിക്ക് ഫുഡ് കഴിക്കുന്നുണ്ട്, അതെന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത് പിടിക്കാനുള്ള ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭീകരന്മാരിൽ ഭീകരന്മാരായിട്ടുള്ള red tail cat ഫിഷുകളിനെ കേട്ടോ. അവന്മാരെ പിടിക്കാനായിട്ട് വലിയ പണിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹാൻഡ് ഫീഡൊക്കെ ചെയ്ത് സെറ്റാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് മെല്ലെ ഈ കാണുന്നൊരു ബേസിന് കൊടുക്കാം, അതുപോലെ തന്നെ നെറ്റ് കൊടുക്കാം കേട്ടോ. അവന്മാരനെ പിടിക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിയൊക്കെ ഉപയോഗിക്കണം. കാരണം ഹാൻഡ് ഫീഡ് ചെയ്ത് സെറ്റായിട്ടുള്ള ആയതുകൊണ്ട് നമ്മൾ കൈ കാട്ടി കഴിഞ്ഞാൽ അവന്മാർ വരും. അപ്പം നെക്സ്റ്റ് നെറ്റ് കൊണ്ടൊന്ന് കോരി പിടിച്ചാൽ മതി. ദേ വരുന്നു കേട്ടോ, അതേ വരുന്നു. Come on come on baby. കണ്ട കണ്ട ആൾ വരുന്നുണ്ട്. അപ്പം നൈസായിട്ട് നമുക്ക് വലിയെടുക്കുക, കോരുക. കണ്ട അവന്മാർക്ക് മനസ്സിലായി പിടിക്കാനാന്നുള്ള കാര്യം. വായോ വായോ, അപ്പോൾ ഒരുത്തന് കിട്ടി ഗൈസ്, ഒരുത്തന് കിട്ടി, ഒരുത്തന് കിട്ടി. ഗപ്പി കൂടി പെടാണ്ട് നോക്കണം. ഗപ്പി പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ peacock bass തീരുമാനമാക്കും അവൻ്റെ കാര്യത്തിൽ, അത് ഉറപ്പാണ് കേട്ടോ. നല്ല സൈസായിട്ടുണ്ട് കേട്ടോ ഈ red tail cat fish. ഏകദേശം ഒരു ആറിഞ്ച് അഞ്ചിഞ്ച് ആ റേഞ്ചിലോട്ട് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മെല്ലെ കുറച്ച് വെള്ളം ഈ ടാങ്കിൽ തന്നെ നിറയ്ക്കാം, അധികം നിറയ്ക്കുന്നുണ്ട് കേട്ടോ. വായോ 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 വായോ. ഓ നല്ല റഫായി തുടങ്ങിയിട്ട് കേട്ടോ ഒരു സ്കിന്നും കാര്യങ്ങളൊക്കെ. അതായത് മെച്യൂരിറ്റി സ്റ്റേജില്ലേ ഈ red tail cat ഫിഷുകളുടെ ആ ഒരു സ്റ്റേജിലോട്ടൊക്കെ ഇത് എത്തി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു വലിപ്പമായി കഴിഞ്ഞ് പിന്നെ ഒരു ഡെഡ് ആവാനുള്ള ചാൻസ് ഒക്കെ വളരെയധികം കുറവാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മളെന്താ പറയുക ഇവന്മാരിനെ ഇത്രയും കാലം ചെറിയ ടാങ്കിലിട്ട് സെറ്റാക്കി എടുത്തത്. ഇനി ബാക്കിയുള്ളവരോട് നമുക്ക് പിടിക്കാൻ രണ്ടാളുണ്ട് ഉള്ളത്. വായോ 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 വായോ. ഒരുത്തനും കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുത്തല്ല രണ്ടാളുണ്ട് എന്ന് തോന്നിട്ട് അതിൽ ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കി നോക്കാം. കമോൺ. അപ്പോൾ ആ കാണുന്ന പി വി സി പൈപ്പ് എടുത്ത് കളഞ്ഞു. അതല്ലേ നമ്മുടെ രണ്ട് red tail cat fish കുട്ടന്മാർ ഇവിടെ ഉണ്ട് കേട്ടോ. അതിലൊരുത്തൻ്റെ കളർ ഇത്തിരി വെറൈറ്റിയാണ്. കാരണം ഒരു ലൈറ്റ് ഷെയ്ഡാണ്. മറ്റേതൊക്കെ ഉണ്ട്, ഇതൊക്കെ ഉണ്ട് നല്ല ഡാർക്ക് ആയിട്ടുള്ള ഷെയ്ഡാണ്. പക്ഷേ ഇതൊക്കെ ഇത്തിരി ലൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. പക്ഷേ ഇവന്മാർ മോൺസ്റ്റർ ഫിഷാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇമ്മ്യൂണിറ്റി പവർ തീരെ ഇല്ലാത്ത കൂട്ടത്തിലാണ് കേട്ടോ. അതായത് പെട്ടെന്ന് ഡെഡായി പോകും വെള്ളത്തിൻ്റെ കണ്ടീഷനൊക്കെ ഒന്ന് മോശമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതുപോലെ മെയിൻറ്റെയിൻ ചെയ്ത് വേണം കൊണ്ടു നടക്കാനായിട്ട് കേട്ടോ. നമുക്ക് അറിയാം റിസ്ക്കാണ്, എന്നാലും ഒരു ഇഷ്ടം കൊണ്ട് വളർത്തണം കേട്ടോ ഇവന്മാരനെ. മോൺസ്റ്റർ ഫിഷ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, red tail cat fish അലിഗേറ്റർക്കാർ arapaima. അതുപോലെ തന്നെ നമുക്ക് വേറെ കുറേ പേര് കേട്ടിട്ടുള്ള മോൺസ്റ്റർ ഫിഷോടുള്ള ഇഷ്ടം കൊണ്ട് എന്താ പറയുക വാങ്ങണമെന്നുള്ളത്. പക്ഷേ ഇവന്മാരാണ് മെയിൻ അല്ലേ. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. നമുക്ക് മെല്ലേനപ്പതാ ഈ കാണുന്ന ടാങ്കിലോട്ട് ഇവന്മാരെ ഇറക്കി വിടാട്ടാ. അപ്പോൾ മൂന്നാളെ നമ്മളിതാ പിടിച്ചിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൽ ഓൾറെഡി ഒരുത്തൻ കണ്ടില്ല അവിടെ പേടിച്ചരണ്ട് നിൽക്കുന്നുണ്ട് കേട്ടാ. എടാ മോനെ നിൻ്റെ ആൾക്കാർ എത്തിയറാ, നിൻ്റെ ടാങ്ക് മേറ്റ്സ് എത്തി. ഫോക്കസ് ആവണില്ല കേട്ടാ. അതാ കണ്ടില്ല അവൻ എടുക്കുന്നത് അവിടെ പേടിച്ചിട്ട്. അപ്പോൾ അവൻ്റെ ടാങ്ക് മേറ്റ്സ് എത്തിയിട്ടുണ്ട്. പൊക്കോ. ഈ ടാങ്കിൽ നൈസായിട്ട് ചൂടുണ്ട്, പക്ഷെ എന്നിരുന്നാൽ കൂടിയിട്ടും അടിത്തട്ടിൽ നല്ല തണവാണ് കേട്ടോ. അത് നമുക്ക് തൊടുമ്പോൾ അറിയാനായിട്ട് പറ്റും. വാ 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 വാ, കമോൺ കമോൺ. അപ്പോൾ ആദ്യത്തെ ആളെ നമ്മൾ മെല്ലേനെ വിട്ടിട്ടുണ്ട്. പൊക്കോ. അപ്പം രണ്ടാമത്തെ ആളെ നമ്മൾ മെല്ലേനെ വിടാനായിട്ട് പോവാണ്. അതായത് ഫസ്റ്റ് വിട്ടത് ഏറ്റവും ചെറുതാണ് കേട്ടോ. ഇനിയിപ്പോൾ വിടാൻ പോണത് അതിൽ രണ്ടാമത്തെ ചെറുത്. ഓ മുള്ള് നമ്മളെ കൈമ കുത്തിയിട്ട് നൈസായിട്ട് പൊക്കോ. ഇനിയാണ് നമ്മുടെ ലാസ്റ്റത്തെയും അതേപോലെ തന്നെ ഉള്ളതിൽ ഏറ്റവും വലിയ cat fish നമ്മൾ വിടാനായിട്ട് പോണത് കേട്ടോ. വാടാ cat fish, come on come on. അപ്പോൾ അവന് കൂടി നമ്മൾ നൈസായിട്ട് വിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മെയിനായിട്ടുള്ള പ്ലാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നല്ല, ഇപ്പോൾ നമ്മൾ അത്യാവശ്യം മോൺസ്റ്റർ ഫിഷിൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് redtail cat fish, peacock bass, അതേപോലെ തന്നെ നമ്മുടെ senegal. ഇപ്പോൾ ഇവന്മാരൊക്കെ ഒരു അഡൾട്ട്ഹുഡിലോട്ട് വരില്ല. ആ വരുന്ന സമയത്ത് ഇതുള്ള മോൺസ്റ്റേഴ്സിനൊക്കെ നമ്മൾ പണ്ടത്തെ പോലെ ഫ്രിഡ്ജിലോട്ട് മാറ്റും. അതായത് ഓസ്കാറിനൊന്നും എൻ്റെ അഭിപ്രായത്തിൽ ഇത്രയും വലിയ ടാങ്കുകളൊന്നും വേണ്ട. കാരണം മാക്സിമം സൈസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലൊരു ബ്ലാക്ക് ഓസ്കാർ ഉണ്ട്, ഇതാ നമ്മുടെ കോപ്പർ ഓസ്കാർ.
അതാണ് ഓസ്കാറിൻ്റെ മാക്സ് സൈസ്. അതിനിപ്പോൾ ഈ ടാങ്ക് വേണമെന്നില്ല, പക്ഷേ ഉമ്മാരൊക്കെ മാക്സ് സൈസ് നിങ്ങൾക്ക് അറിയാലോ, നല്ല സൈസ് വയ്ക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഉമ്മാർക്ക് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താ പറയുക, ആ പീസ് വേപ്പും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാട്ടോ. ഹൈഡിങ് സ്പോട്ടില്ലെങ്കിൽ എന്താ പറയുക, കാറ്റ് ഫിഷുകൾക്ക് നല്ലതല്ല, സ്ട്രെസ് അടിച്ച് പെട്ടെന്നൊക്കെ ഡെഡ് ആയി പോകാനായിട്ടുള്ള ചാൻസൊക്കെ വളരെയധികം കൂടുതലാണ്. അപ്പോൾ നമുക്ക് മെല്ലേനെ ഈ കാണുന്ന രണ്ട് ഇതെടുക്കാം. ഇത് ഈ ടാങ്കിലൊക്കെ നല്ല തണവാണ് കേട്ടോ വെള്ളത്തിന്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ ഈ മുകളിൽ റാക്കുള്ള കൊണ്ടായിരിക്കാം അത്ര തണവാ വെള്ളത്തിന്. അപ്പോൾ നമുക്ക് മെല്ലേനെ ഈ കാണുന്ന പി വി സി പൈപ്പുകൾ എന്താ പറയുക, ഇവന്മാരെ ടാങ്കിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാട്ടാ. ഇരുന്നിരുന്നോ, ഹൈഡ് ചെയ്തിരുന്നോ കേട്ടോ. അപ്പോൾ നമ്മൾ നൈസായിട്ട് ഇവന്മാരനെ സെറ്റിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേറെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, ഈ കാണുന്ന ടാങ്ക് നമുക്കൊന്ന് റീസെറ്റ് ചെയ്തെടുക്കണം. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിലോട്ട് ഏതെങ്കിലും വെറൈറ്റി സ്നേക്ക് ഹെഡിനെ കൊണ്ടുവന്നിടാൻ വേണ്ടിയിട്ടാണ്. അതായത് ഈ ടാങ്ക് കണ്ടില്ലേ, നല്ല രീതിക്ക് പ്ലാന്റൊക്കെ പിടിച്ച് സെറ്റിലായിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നൈസായിട്ടൊന്ന് കവർ ചെയ്ത് വെച്ചിട്ട് എന്താ പറയുക, ഇതിലോട്ടൊരു സ്നേക്ക് ഹെഡിന് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ ഹാപ്പി ആയിട്ട് തന്നെ ഇതിലിരുന്നോളൂ കേട്ടോ. ഈ ടാങ്കിൻ്റെ കേസ് ഞാൻ അപ്പോൾ നോക്കാറില്ല, ഏകദേശം പണി കഴിഞ്ഞ മട്ടിലാണ് ഇരിക്കണത്. എന്താ പറയുക, മെല്ലാനെ മെല്ലാനെ ചെയ്യാന്നുള്ള രീതിക്കാണ്. എന്തായാലും കളർ വീഡിയോസിനൊക്കെ ഇടാനായിട്ടാണ് എൻ്റെ പ്ലാന്. അറിയില്ല എന്താ നടക്കണേ എന്നും. അപ്പോൾ നമുക്ക് മെല്ലാനെ ഈ ടാങ്ക് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കാം കേട്ടോ. അത്യാവശ്യം പണിയുണ്ട് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്, കാരണം ഇതിലുള്ള മീൻകുട്ടികളൊക്കെ പിടിക്കണം. ഒരു ഇതൊക്കെ നമ്മൾ പിടിച്ചിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും അവരുടെ പേരൻസിനെ നമ്മൾ പിടിച്ചിട്ടില്ല. ഇനിയും എഗ്ഗിയാ ചെഗ്ഗി തൊട്ടെന്ന് വിചാരിച്ചിട്ടാ. കണ്ടില്ലേ, നല്ല രീതിക്ക് പ്ലാന്റുകളൊക്കെ പിടിച്ചിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇതാ കണ്ടില്ലേ, നമ്മുടെ ഈ ബാക്ക്ഗ്രൗണ്ട് പ്ലാന്റൊക്കെ അടിപൊളിയായിട്ട് സെറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മെല്ലേനെ ഈ ടാങ്കിലുള്ള പ്ലാന്റുകളും കാര്യങ്ങളൊക്കെ കോരിക്കളയാം. ആ കോരിക്കളഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ ടാങ്കിനൊരു ജീവൻ കിട്ടിയിട്ടുള്ള കോലൊക്കെ ആവും കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ കണ്ടില്ലേ, ഇതൊക്കെ കോരിക്കളയാം. അതേപോലെ തന്നെ കണ്ടില്ലേ, നമ്മുടെ ആമസോൺ ഫ്രോഗ് ബിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റാണ്. ഇത് നൈസായിട്ട് നമുക്ക് ഇവിടേക്ക് മാറ്റിയിടാം കേട്ടോ. നമുക്ക് ആവശ്യമുള്ളത് എടുത്തിട്ട് പറക്കിയിടാം, അല്ലെങ്കിൽ എന്താ പറയുക, നല്ല പണി കിട്ടും. കാരണം ഇതിൻ്റെ ഒക്കെ അടിയിൽ പ്ലാന്റ് അലിക എന്ന് പറഞ്ഞിട്ടുള്ള സാധനമുണ്ട്. അതായത് ഭയങ്കര ബുദ്ധിമുട്ടാണ് പ്ലാന്റ് അലിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. വെള്ളം പച്ച കളറാവില്ല, പക്ഷേ ഇതിങ്ങനെ പാട് കെട്ടിക്കും. അതേപോലെ തന്നെ നമ്മുടെ സിൽവർ അരോണക്കുട്ടനൊക്കെ ഒരുപാട് പേരായിട്ട് ചോദിക്കുന്നു, അരോണക്കുട്ട എവിടെ നീ, അരോണേ ഇതിലുണ്ടിട്ട മുതൽ ആളിപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പേടിച്ചിരിക്കുന്നതാണ്. ഈ ടാങ്ക് നമുക്കൊന്ന് റീസെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതായത് മണലിൻ്റെ തിക്നെസ് ഒക്കെ ഒന്ന് നൈസായിട്ട് കൂട്ടണമെന്നുണ്ട്. പക്ഷേ എന്താ പറയുക, ഇതിലത്തെ പ്ലാന്റുകളൊക്കെ നാശമാവും എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ചെയ്യാത്തത്. അതേപോലെ തന്നെ നമ്മളത്തെ പൊടി നമ്മൾ ക്ലീൻ ചെയ്യാത്തതുകൊണ്ടല്ല കേട്ടോ. അതാ കണ്ടില്ലേ, നമ്മൾ കോൺക്രീറ്റ് ചെയ്താണ്, പക്ഷേ വീണ്ടും ആ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ഇളക്കി പോന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെയാണ്, നല്ല വേനലല്ല അതിൻ്റെയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും അധികം സമയം വൈകിക്കാതെ ഇതിൻ്റെ ഓരോ ഘട്ടങ്ങളായിട്ടുള്ള ക്ലീനിങ് കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതിലത്തെ പ്ലാന്റ് ആൽഗകളൊക്കെ ഒന്ന് മൊത്തത്തിൽ എടുത്ത് കളയട്ടെ കേട്ടോ. അതിന് ശേഷമുള്ള ഒരു ലുക്കും കാര്യങ്ങളൊക്കെ ഞാൻ കാട്ടിത്തരാം. നമ്മളെ ഉദ്ദേശിച്ച രീതിക്ക് ടാങ്കും കാര്യങ്ങളൊന്നും ക്ലീൻ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഏകദേശം അതിലുള്ള പ്ലാന്റ് ആൽഗകളും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഒരു രണ്ട് ദിവസത്തിനുള്ളിലത്തെ വെള്ളവും കാര്യങ്ങളൊക്കെ ക്ലിയർ ഔട്ടാ. ഇതിലത്തെ വെള്ളം ഒന്ന് ക്ലിയർ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ ബാക്കി ഇതുപോലെ തന്നെ കണ്ടില്ലേ അടിയിൽ പ്ലാന്റ് ആൽഗകൾ എടുക്കുന്നത്, അതുപോലുള്ളത് മൊത്തമായിട്ട് ഇങ്ങനെ അടിയിലേക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഇതുപോലെ ഡോസ് ഉപയോഗിച്ചിട്ട് മൊത്തം സക്ക് ചെയ്ത് കളയാനായിട്ട് പറ്റൂട്ടാ. അതുപോലെ തന്നെ ഈ ടാങ്കിൻ്റെ കണ്ടീഷൻ ഞാനിപ്പോൾ നോക്കി, അപ്പോൾ വലിയൊരു ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നുന്നില്ല. കാരണം പ്ലാന്റ് ആൽഗകളും കാര്യങ്ങളൊക്കെ കുറവാണ്. ജസ്റ്റ് ഈ ഗ്ലാസ് നല്ല രീതിക്ക് ആൽഗ പിടിച്ചിട്ടുണ്ട്, അതും ജസ്റ്റ് നല്ല രീതിക്ക് റബ്ബ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊക്കോളൂ കേട്ടോ. അപ്പം അത്രയ്ക്കാണ് ഈ ഗ്ലാ ഈ ടാങ്കിലുള്ള പണി നമുക്കുള്ളൂ. അതേപോലെ തന്നെ ഈ കള്ളി നോക്കുക വെച്ചാൽ ഇതുപോലൊക്കെ തന്നെയുള്ളൂ. ജസ്റ്റ് വെള്ളമൊന്ന് മൊത്തം കളഞ്ഞിട്ട് ഒന്ന് റീഫിൽ ചെയ്യേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. അങ്ങനെ റീഫിൽ ചെയ്യണ സമയത്ത് വേണം നമുക്ക് മീനെ വാങ്ങാനായിട്ട്. ഇതിപ്പോൾ റീഫിൽ ചെയ്തിട്ട് എന്താ പറയുക, മീനെ വാങ്ങിയില്ലെങ്കിൽ വീണ്ടും ഇതേപോലെ തന്നെയാവും. കാരണം ഇപ്പോൾ ഒരു മൂന്നാല് വട്ടമായി ഇതേപോലെ ടാങ്ക് നമ്മൾ റീസെറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടിട്ടാ മീനെ വാങ്ങൽ നടക്കുന്നില്ല. അപ്പോൾ എന്തായാലും മീനെ വാങ്ങുന്നതിനോട് രണ്ട് ദിവസം മുന്നേ ആയിരിക്കും നമ്മൾ ഈ ടാങ്ക് റീസെറ്റ് ചെയ്ത് അടിപൊളിയാക്കാട്ടാ. അപ്പോൾ എന്തായാലും നമുക്ക് ഏകദേശം ഒരു രണ്ട് ദിവസം ഈ ടാങ്കിന് റെസ്റ്റ് കൊടുക്കാം. എന്നാൽ മാത്രമാണ് ബാക്കി അടിയിലുള്ള ഈ പ്ലാന്റ് അൽഗകളും നമുക്ക് മൊത്തമായിട്ട് എടുത്ത് കളയാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ആ ടാങ്ക് അവിടെ ഇരിക്കട്ടെ കേട്ടോ. നമുക്ക് അടുത്ത പരിപാടി എന്താ നോക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, ഈ കാണുന്ന ടാങ്കിൽ രണ്ട് ക്രാഫിഷ് കൂട്ടന്മാരെ എടുക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഇവരെ എടുത്തിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു ടാങ്കിലോട്ട് സേഫായിട്ട് തന്നെ മാറ്റണം. അതായത് അപ്പുറത്തെ കാണുന്ന ടാങ്കുകളില്ല, അതായത് ഇത് ഈ കാണുന്ന ടാങ്കുകൾ അതിലൊന്നും നല്ല രീതിക്ക് എന്താ പറയുക മീനുകളോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതിലോട്ട് അവന്മാരെ മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്മാരിൽ ഹാപ്പി ആയിട്ട് തന്നെ ഇരുന്നോളൂ കേട്ടോ. ജസ്റ്റ് കൈ കൊണ്ട് എടുക്കാൻ നോക്കാം, കടി കിട്ടുമെന്ന് എനിക്കറിയില്ല. ജസ്റ്റ് ഈ കാണുന്ന ചെടിച്ചട്ടിയിലിട്ടിട്ട് വേണ്ട നമുക്ക് അവന്മാരെ കൊണ്ടുപോകാനായിട്ട്. ചെടിച്ചട്ടി ഇവിടേക്ക് വന്നേ, എൻ്റെ ചെടിച്ചട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി കടി കിട്ടാണ്ട് പിടിക്കേണ്ട കേസാണ് നോക്കണ്ടേ. കണ്ടാ കൈ വരുമ്പോഴേക്കും കടിക്കാണ്ട് നോക്കണം. നോക്കി ജസ്റ്റ് ഇതാട്ടാ, ഞാൻ നോക്കിക്കോട്ടെ. കണ്ടാ കൈ കൈ അടുത്തേക്ക് വരുമ്പോഴേക്കും പിടിക്കാനായിട്ടാ നോക്കണത്. കണ്ടാ ഡാ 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 അന്യായം കാണിക്കലടാ. അപ്പം ജസ്റ്റ് അപ്പം നൈസായിട്ട് നമുക്ക് ഈ കാണുന്ന പൈപ്പിൻ്റെ ഉള്ളിക്ക് അവന്മാരനെ കേട്ടാട്ടാ, അത് നടക്കുള്ളതാ. കണ്ടില്ലേ, ഇങ്ങനെ പൈപ്പിൻ്റെ ഉള്ളിക്ക് ആ അതേ ബാക്ക് കൂടെ പോയി ഇതൊക്കെ കയറാ കയറി കയറി കയറി. ആ സക്സസ്ഫുൾ ആയിട്ട് നമ്മുടെ ബ്ലൂവിനെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എടുക്കാനുള്ളത് നമ്മുടെ ഈ കാണുന്ന റെഡിനെയാണ്. അതായത് ഒരു മജന്ത പോലത്തെ ഒരു കളറാണ്. ഇവൻ്റെ കാലൊക്കെ കുറച്ചുകൂടി വലിപ്പം കൂടുതലാണ്, അതുകൊണ്ട് ഇവൻ അഗ്രഷൻ കാണിക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെ അഗ്രഷൻ കാണിക്കണം, അക്രമം കൊണ്ട് ഇങ്ങനെ കാണിക്കലടാ. ജസ്റ്റ് അവന് ഞാൻ ഹോൾഡ് ഏയ് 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 വാടാ വാടാ. അപ്പം അവന് ഞാൻ നൈസായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇത് നമ്മുടെ ഒരു മജന്ത കളർ പോലത്തെ കളറാണ്. അപ്പോൾ ബ്ലൂവിനും മജന്ത കളറിനും നമ്മൾ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവർക്ക് ഒളിച്ചിരിക്കാനുള്ള രണ്ട് പീസ് വൈപ്പ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നേരെ കൊണ്ടുപോയിട്ട് അധികം ചൂടൊന്നും തട്ടാത്തൊരു ടാങ്കിലോട്ട് ഇടാം. ചൂട് തട്ടാത്ത ടാങ്ക് ഏതാണ് നോക്കട്ടെ. ഇതിൽ നമ്മുടെ പോളാർ ബ്ലൂ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നൈസായിട്ട് ക്രാഫിഷ് നമ്മുടെ ഷിമ്പൊന്നും ഇല്ലാത്തൊരു ടാങ്കിലേക്ക് നോക്കണം ഇടാൻ. ഇതിൽ ഷിമ്പൊക്കെ എടുക്കുന്നുണ്ട്, അപ്പോൾ ഇതിലോട്ട് ഇടാനായിട്ട് പറ്റില്ല. ഇതിൽ ഷിമ്പുണ്ടാ? ഇതിലും ഷിമ്പ് കാണേണ്ടതാണ്. നമുക്കിതിലിടാം. ഇതിലാകുമ്പോൾ അത്യാവശ്യം പ്ലാ വേണ്ട, ഇതിലിടാം. ഇതിലാകുമ്പോൾ അത്യാവശ്യം വെള്ളമുണ്ട് പ്ലാന്റും ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്രാഫിഷുകൾ നമ്മൾ നൈസായിട്ട് ഇതിലോട്ട് മാറ്റിയിട്ടുണ്ട്. അവന്മാരായിരിക്കും എടുക്കട്ടെ കേട്ടോ. നൈസായിട്ട് രണ്ട് പി വി സി പൈപ്പ് ഇട്ട് കൊടുക്കാം. വെള്ളം ചൂടൊന്നുമില്ല കേട്ടോ, തണവൊക്കെ തന്നെയാണ്. അതേപോലെ തന്നെ ഈ ടാങ്കിൽ നോക്കിയാലും നമ്മൾ നമ്മുടെ ഷിമ്പുകൾക്ക് ഫുഡ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഷിമ്പുകളൊക്കെ കൂട്ടായിട്ട് വന്നിരിക്കുന്നുണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല അടിപൊളി കാഴ്ച തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മുടെ ഇന്നത്തെ പരിപാടി ഇത്രയ്ക്കൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ നമ്മൾ കമൻറ്റ് ചെയ്യാനായിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊന്നും നിങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളുടെ കമൻറ്റ് നമുക്ക് അത്രക്കധികം ആവശ്യമാണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ കാണുന്ന എല്ലാവർക്കും ബായ്. അല്ല, നമ്മൾ instagram ഫേസ്ബുക്കൊക്കെ ഒന്ന് പോയി ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ചെയ്തോളൂ കേട്ടോ. വേറൊരു കാര്യം നിങ്ങൾക്ക് ഞാൻ കാട്ടിത്തരായിരുന്നതാണ്, പക്ഷെ അത് മിസ്സായിപ്പോയി. വേറെ ഒന്നല്ല, നമ്മുടെ മിയാവും മക്കളോട് പാല് കുടിച്ചിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു ആ ഒരു സീനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.